ഹായ് ഹലോ എവ്രി വൺ, ഞാനിന്നിവിടെ ഒരു ഓട്സ് ക്യാരറ്റ് സ്മൂത്തിയാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഡയറ്റൊക്കെ ചെയ്യുന്നവർക്ക് നല്ലൊരു ഡിന്നറായിട്ട് ഇത് യൂസ് ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ ഫസ്റ്റ് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നമുക്ക് കുറച്ച് റോൾ ഓട്സ് വേണം. പിന്നെ ഞാനിപ്പോൾ മധുരത്തിനനുസരിച്ച് രണ്ട് ഡേറ്റ്സാണ് എടുത്തത്. പിന്നെ ക്യാരറ്റ്. ഈ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് വെച്ച് നമുക്കിത് ഉണ്ടാക്കാം. ഞാനിവിടെ യൂസ് ചെയ്യുന്ന നറിഷുവിൻ്റെ ജംബോ റോൾഡ് ഓട്സ് ആണ്. പിന്നെ ഈ ഒരു ഓപ്ഷൻ ഞാനെന്ന് വെച്ചാൽ എനിക്കിവിടെ ക്യാരറ്റ് റോ ആയിട്ട് കഴിക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് മാത്രം ഞാനതൊന്ന് ബോയിൽ ചെയ്യുന്നുണ്ട്. അത് ആ ഒരു വേവിനനുസരിച്ച് നിങ്ങൾ ബോയിൽ ചെയ്താൽ മതി. പിന്നെ നമുക്ക് ആൽമണ്ട് മിൽക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബദാം നമുക്ക് സോക്ക് ചെയ്യാൻ വെക്കാം. ആൽമണ്ട് മിൽക്ക് എന്തിന് യൂസ് ചെയ്യുന്നത് വെച്ചാൽ സാധാ മിൽക്കിനെക്കാട്ടി ഇപ്പോൾ വെയിറ്റ് ലോസിനൊക്കെ ആൽമണ്ട് മിൽക്ക് നല്ലതാണ്. അപ്പോൾ ഞാനിത് ഉണ്ടാക്കിയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊരു പത്ത് മിനിറ്റ് സോക്ക് ചെയ്യാൻ വെച്ചിട്ട് നമ്മളത് പീൽ ഓഫ് ചെയ്യും. എന്നിട്ട് കുറച്ച് മിക്സിയിൽ അതും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഗ്രൈൻഡ് ചെയ്യുക. ആ ഗ്രൈൻഡ് ചെയ്ത് കിട്ടുമ്പോൾ നല്ല ഫൈനായിട്ട് കിട്ടില്ല, കുറച്ച് ഗ്രെയിൻസ് ഒക്കെ ഉണ്ടാവും. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉണ്ടായിന് അത് നമുക്ക് ഈ സ്മൂത്തിലേക്ക് തന്നെ ആ ഗ്രെയിൻസ് അതേ മിക്സിയിൽ തന്നെ അടിക്കുന്നതുകൊണ്ട് ആ ഒരു ഗ്രെയിൻസ് നമുക്ക് അതിൽ യൂസ് ആവും. അങ്ങനെ നമുക്ക് ഈ ആൽമണ്ട് മിൽക്ക് ഉണ്ടാക്കിയിട്ട് സ്മൂത്തിലേക്ക് ആഡ് ചെയ്ത് ഗ്രൈൻഡ് ചെയ്യുമ്പോൾ ആഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ എല്ലാ മിക്സറും മിക്സിയിലേക്ക് ഇട്ടിട്ട് ഇത് ഗ്രൈൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനൊരു പേസ്റ്റ് കിട്ടും. നമ്മളങ്ങനെ നമ്മളെ സ്മൂത്ത് റെഡിയായി. ഇത് നമുക്ക് ഷുഗർ വേണ്ടുന്നവർക്ക് ഇടാം. പക്ഷേ ഞാൻ ഷുഗർ ഇടാം, ഡയറ്റിങ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഷുഗർ ഫ്രീ ആയതുകൊണ്ട് തന്നെ ഡേറ്റ്സ് രണ്ട് മധുരത്തിന് അനുസരിച്ച് ഞാൻ ഇട്ടതാണ്. നിങ്ങളെ മധുരത്തിൻ്റെ എത്രത്തോളം എന്ന് വെച്ചിട്ട് നിങ്ങൾക്കതിൽ ഡേറ്റ്സിൻ്റെ എണ്ണം കൂട്ടാൻ ചെയ്യാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. പിന്നെ വീഡിയോ കാണുന്നവർ പ്ലീസ് സപ്പോർട്ട്. ഇതെൻ്റെ സെക്കൻഡ് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.